Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസഫലങ്ങൾ. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയുണ്ടാകും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ വിജയവഴിയിലെത്തിക്കും. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന സന്ദേശങ്ങൾ കേൾക്കാൻ അവസരമുണ്ടാകും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിലൂടെ അഭിവൃദ്ധിയുണ്ടാകും. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. ജീവിത പങ്കാളിയെ ഒപ്പം നിർത്തുന്നതും വാക്കുകൾ കേൾക്കുന്നതും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും വിജയ വഴിയിലെത്താനും സഹായകമാകും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ആശുപത്രി, ആതുര സേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനിടവരും. മുതിർന്നവരുടെ വാക്കുകൾ അനുസരിക്കുന്നത് നേർവഴിയിലെത്താൻ സഹായിക്കും. തുലാമാസത്തിൽ ഗാർഹികാന്തരീക്ഷം ഐശ്വര്യപൂർണമാകും. അയൽക്കാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തും. മാതൃസമ്പത്ത് അനുഭവിക്കാൻ സാധിക്കും. സന്താനങ്ങളുടെ പഠനത്തിൽ തടസ്സങ്ങൾ വന്നു ചേരാം. ജോലി സ്ഥലങ്ങളിൽ നിലനിന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.